ഏറെ വൈകി ഒരു politicskerala കാത്തിരിക്കുകയായിരുന്നു. സി വോട്ടർ സർവേയും SNU സർവേയും ഒക്കെ ഇപ്പോൾ സർവേ ഫലങ്ങൾ പുറത്ത് വിട്ടിരിക്കുന്നു. 2026-ൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള സർവേ ഫലങ്ങൾ. അവർ പുറത്തുവിട്ട സർവേ ഫലങ്ങൾ ഞങ്ങൾ പുറത്തുവിടുമ്പോൾ ഈ സി വോട്ടർ സർവേ നടത്തുന്ന പരിശ്രമങ്ങൾ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ലച്ച് പിടിക്കില്ല LDF എന്ന് പറഞ്ഞത് സി വോട്ടർ സർവേയാണ്. അതാണ് അവരുടെ ഒരു പ്രത്യേകത. അവർ ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് മുന്നിലേക്ക് ഇറങ്ങി നിന്ന് സർവേ നടത്തിയിരിക്കുന്നു. അവർ പിണറായി സർക്കാരിനെതിരെ പറയുന്ന സർവേകൾ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെതിരെ പറയുന്ന കുറ്റങ്ങൾ തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മയും വികസന പ്രവർത്തനങ്ങളുടെ അഭാവവും ആണ്. പക്ഷെ അവർ അതോടൊപ്പം തന്നെ അവരുടെ സർവേയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശ്രദ്ധേയമായ ഘടകം ഭരണവിരുദ്ധ വികാരം ജനങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന് പിണറായി സർക്കാരിന് കഴിയുന്നില്ല. എന്തായാലും അവരുടെ സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. അവരുടെ സർവേ ഏകദേശം എന്താ പറയുക, ശക്തമായ ഒരു സർവേ തന്നെയാണ്. അവർ ചുമ്മയൊന്നും ഒന്നും ചെയ്യില്ല. അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയുടെ ബലത്തിലാണ് അവർ അവരുടെ സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ആദ്യം തൊട്ട് അവരുടെ സർവേയുടെ ആദ്യം തൊട്ട് politicskerala സർവേ കൃത്യമായി പുറത്തുവിടുന്നു. ഒന്ന് കാസർഗോഡാണ്. കാസർഗോഡ് 5 നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ 4ഇടത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4ഇടത്ത് UDF ജയിക്കും, ഒരിടത്ത് LDF ജയിക്കും, BJP 0. പിന്നീട് അവർ പറയുന്ന അടുത്ത സർവേ കണ്ണൂരാണ്. കണ്ണൂരിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. കണ്ണൂരിൽ CPM കടന്ന് ആക്രമിക്കും എന്നത് ഉറപ്പാണ്. പിന്നീട് ഉള്ളത് വയനാടാണ്. വയനാടിലും വലിയ തരംഗമോ അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടിയോ ഒന്നും LDFന് കിട്ടില്ല.
വയനാട് LDFും UDFും ഒരേപോലെ മത്സരിക്കും. 3 സീറ്റുകളിൽ, വയനാട്ടിലെ 5 സീറ്റുകളിൽ 3 സീറ്റുകളിൽ UDF ജയിക്കും, ഒരു സീറ്റിൽ LDF ജയിക്കും. പിന്നീട് സി വോട്ടർ സർവേ എത്തിയിരിക്കുന്നത് കോഴിക്കോടാണ്. 13 നിയോജക മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ 13-ൽ 12 UDFിന് നഷ്ടമായ മണ്ഡലങ്ങൾ. പക്ഷേ ഇത്തവണ അതിന് മാറ്റം സംഭവിക്കും എന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. 8 സീറ്റുകളിൽ അവർ വിജയിക്കും എന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. ഇനി മലപ്പുറമാണ്. മലപ്പുറത്ത് ഒരുപാട് നിയോജക മണ്ഡലങ്ങളുണ്ട്. പക്ഷേ മലപ്പുറത്ത് വലിയൊരു തിരിച്ചടി LDFന് ലഭിക്കില്ല. കഴിഞ്ഞ തവണത്തെ പോലെ ശക്തമായൊരു പോരാട്ടം കാഴ്ചവെക്കും. അതിൽ 10 LDF നേടും, ബാക്കിയുള്ള 6 UDF നേടും. ഇനി പാലക്കാടാണ്. പാലക്കാടിൽ 12-ൽ 10ഉം പിടിച്ചെടുത്ത് ശക്തമായൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ് UDF. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇനി വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ ക്ഷീണമൊന്നും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. 8 LDF, 4 UDF. അതാണ് മലപ്പുറത്തിൻ്റെ സ്ഥിതിവിശേഷം. ഇനി തൃശ്ശൂരിലെ സ്ഥിതിവിശേഷമാണ്. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ തൂത്തുവാരി LDF. പക്ഷേ ഇത്തവണ അതങ്ങനെ തൂത്തുവാരാൻ പറ്റില്ല എന്നുള്ളതാണ് സി വോട്ടർ സർവേ പറയുന്നത്. 9 LDF ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ബാക്കി സ്ഥലങ്ങളിൽ UDFും ജയിക്കും. പക്ഷേ ഒരട്ടിമറി സംഭവിച്ചു കഴിഞ്ഞാൽ LDFിനെയും UDFിനെയും കവച്ച് വെച്ചുകൊണ്ട് നമ്മുടെ NDA സഖ്യം വിജയം നേടും, ഒരു സീറ്റിൽ എങ്കിലും. അതാണ് അവിടുത്തെ സർവേ പറയുന്നത്. ഇനി നമുക്ക് എറണാകുളം സർവേയിലേക്ക് പോകാം. എറണാകുളം സർവേയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അട്ടിമറികൾ ഉണ്ടാകാൻ പോകുന്നില്ല. 9 സീറ്റ് UDFന് ജയിക്കും എന്നുള്ളത് ഉറപ്പ്. അതിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ശക്തിയൊന്നും LDFനില്ല.
ഇനി ഇടുക്കിയിലേക്ക് പോകാം. ഇടുക്കിയിൽ 5 മണ്ഡലങ്ങളിൽ 4 സീറ്റും നേടിയത് LDF ആണ്. ആ 4 സീറ്റും LDFന് തന്നെ ലഭിക്കും. ഇനി നമുക്ക് കോട്ടയത്തേക്ക് പോകാം. 9 നിയോജക മണ്ഡലങ്ങളാണ് കോട്ടയത്തുള്ളത്. ആ 9 നിയോജക മണ്ഡലങ്ങളിൽ പുതിയ തരംഗം അനുസരിച്ചാണെങ്കിൽ വലിയൊരു മുന്നേറ്റം LDF കാഴ്ചവെക്കും. മാത്രമല്ല, വലിയൊരു മുന്നേറ്റം എന്നുള്ളതിൽ ഉപരി കുറഞ്ഞത് 6 സീറ്റെങ്കിലും LDF നേടും. ഇനി ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9-ൽ 8 സീറ്റും നേടിയത് LDF ആണ്. അത്രയും ശക്തമായ ഒരു പോരാട്ടം ഇത്തവണ LDFന് അവിടെ കാഴ്ചവെക്കാൻ പറ്റില്ല. എങ്കിലും അവർ അവിടെ ശക്തമായ ഒരു സാന്നിധ്യം തന്നെയാണ്. ഈ പറയുന്ന പോലെ 8-ൽ 9 നേടുക എന്നുള്ളത് അവരുടെ ശക്തമായ പ്രചരണ രീതിയുടെ തന്ത്രശാസ്ത്രം കൂടിയാണ്. പത്തനംതിട്ടയിൽ വേറെ പറയേണ്ട കാര്യമില്ല. ശക്തമായ ഒരു ഭരണ വിരുദ്ധ വികാരത്തിലും അപ്പുറമൊരു ശക്തി പത്തനംതിട്ടയിൽ ഉണ്ട്. ആ പത്തനംതിട്ട നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, ആ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ നേടിയ എല്ലാ സീറ്റുകളും അവർ നേടും. അതാണ് സി വോട്ടർ സർവേ സൂചിപ്പിക്കുന്നത്. ഇനി ഇങ്ങോട്ട് വരേണ്ടത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് 14 സീറ്റാണ്. 14 സീറ്റിൽ 9 LDF നേടും, 4 UDF നേടും. ഇതൊക്കെയാണ് ഇപ്പോൾ മാറി മാറി വരുന്ന സർവേ ഫലങ്ങൾ. ഇതൊക്കെയാണ് ഇപ്പോൾ മാറി മാറി വരുന്ന സർവേ ഫലങ്ങൾക്ക് അപ്പുറമായി സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. എന്തായാലും ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, UDF അധികാരത്തിൽ വരില്ല. UDF അധികാരത്തിൽ വരണമെങ്കിൽ പണിയെടുക്കണം, പണി നന്നായി എടുത്തേ പറ്റൂ. എന്തായാലും UDF അധികാരത്തിൽ വരാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഭൂരിപക്ഷം നേടിയാലും തെക്കൻ കേരളത്തിൽ അവർ എന്ത് ചെയ്യും? ആ ചോദ്യമാണ് വളരെ ശക്തമായ ഒരു ചോദ്യമായി മാറുന്നത്.
എന്തായാലും UDFനെ സംബന്ധിച്ചിടത്തോളം സി വോട്ടർ സർവേ തിരിച്ചടി തന്നെയാണ്, ശക്തമായ തിരിച്ചടി.